ഹലോ ഹലോ, ഒരു സിമ്പിൾ മോർണിംഗ് റുട്ടീൻ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റിട്ട് ഫ്രഷായിട്ട് സാധാരണ ഞാൻ ചെയ്യാറുള്ള പണികളൊക്കെയാണ് ചെയ്യുന്നത്. കൗണ്ടർ ടോപ്പും അതുപോലെ ഗ്യാസിൻ്റെ ആ ഒരു പുറമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാണ്. പിന്നെ എനിക്ക് മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ ജ്യൂസ് റെഡിയാക്കാം. കുമ്പളങ്ങ ഇത് ലാസ്റ്റ് കുമ്പളങ്ങയാണ്. ഇനി എൻ്റെ കുമ്പളങ്ങ തീർന്നു. ഏകദേശം ഒരു 10-12 ദിവസമായി ഞാൻ ഇത് കുടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നും കൂടെ ഉള്ളൂ ഈ കുമ്പളങ്ങ ജ്യൂസ്. ഇനി നാളെ തൊട്ട് വേറെ എന്തെങ്കിലും ജ്യൂസായിരിക്കും കുടിക്കുന്നത്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ എൻ്റെ 100 days weight loss challenge അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്. എൻ്റെ എല്ലാ ദിവസത്തെയും റുട്ടീൻ, ഡയറ്റിൻ്റെ റുട്ടീൻ ഞാൻ എൻ്റെ ഷോർട്സിൽ ഷെയർ ചെയ്യാറുണ്ട്. ഡേ 1, 2, 3, 4, 5, 6 എന്ന് പറഞ്ഞിട്ട് ഡേ 6 വരെയുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ ആർക്കെങ്കിലും ഹെൽത്തി ഈറ്റിംഗ് ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ഡയറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടാൽ ചിലപ്പം ഒരു മോട്ടിവേഷൻ കിട്ടുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ എനിക്കും ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഇവിടെ കുമ്പളങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിനി ജസ്റ്റ് ഒന്ന് ബെഡൊക്കെ ക്ലീനാക്കി തൂത്ത് പൊടിയൊക്കെ തുടച്ചെടുക്കുകയാണ്. ഞാൻ സാധാരണയായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് തറ തുടച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഭയങ്കര മണ്ണും പൊടിയും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ഒന്നിട വിട്ട്, അതായത് ഓരോ ദിവസം വിട്ട് വിട്ട് എനിക്ക് തുടയ്ക്കേണ്ട അവസ്ഥയാണ്. ഈ വർഷം ഇവിടെ ഇതുവരെ ഭയങ്കര ചൂട് അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ഒക്കെ നിന്ന് കത്തുന്നതാണ്. അത്യാവശ്യം നല്ല തണുത്ത കാറ്റുണ്ട്. ഈ കാറ്റുണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ്. അപ്പം എന്നും എണീറ്റിട്ട് ഇതുപോലെ ഇപ്പം എൻ്റെ പുതിയ റുട്ടീനിൽ ഇതും ആഡായിട്ടുണ്ട്. എന്നും രാവിലെ എണീറ്റ് ആ മുക്കും മൂലയും എല്ലായിടത്തും വീണ്ടും തുടച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഭയങ്കര പൊടിയാവും. എനിക്കാണെങ്കിൽ ഇടയ്ക്ക് പൊടി പിടിച്ചിട്ട് നല്ല തുമ്മലും ജലദോഷമൊക്കെ പിടിച്ചായിരുന്നു. അപ്പോൾ ഇതും എൻ്റെ ഒരു പുതിയ റുട്ടീനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിപ്പോൾ എന്നും ഞാൻ ചെയ്യും. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, ഈ കേർട്ടൻ്റെ റോഡൊക്കെ ഞാൻ എന്നും ക്ലീൻ ചെയ്യും. പക്ഷേ എന്നിട്ടും എനിക്ക് ഈ ഒരു അവസ്ഥയാണ്. ഇതിപ്പം ഞാൻ ഇന്ന് ക്ലീൻ ചെയ്തു, നാളെ ക്ലീൻ ചെയ്യുമ്പോഴും എനിക്ക് ഇത്ര തന്നെ അഴുക്ക് കിട്ടും. ആ അവസ്ഥയാണ് ഇവിടുത്തെ പൊടിയുടെ. ഞാനിപ്പോൾ ഇവിടെ അടുത്തുള്ളവരോട് ചോദിച്ചു, എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു. ഞാനിനി എൻ്റെ കുമ്പളങ്ങ ജ്യൂസ് ഒന്ന് ചുമ്മാ എൻജോയ് ചെയ്യുകയാണ്. കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരിക്കും, പിന്നെ എൻ്റെ ബാക്കി പണികളിലേക്ക് കടക്കും. അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ലഞ്ചിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മാവ് കുഴച്ച് വെച്ചേക്കാമെന്ന് കരുതി. അപ്പം മാവിന് വേണ്ടിയിട്ടുള്ള ആട്ട എടുക്കുകയാണ്. ഞാൻ എൻ്റെ ആട്ടയും അരിയും ഒക്കെ ഇട്ട് വെക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്. എല്ലാം കൂടെ ഒന്നിച്ചാണ് ഞാൻ വെക്കുന്നത്. ആട്ട ഒരു ഡിബയിൽ, അതുപോലെ മട്ട റൈസ് ഒരെണ്ണത്തിൽ, പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഞാൻ ബാസ്മതി റൈസ്, ഇതിപ്പോൾ ബാസ്മതി റൈസാണ്. പിന്നെ പച്ചരി, നമുക്ക് ഇഡ്ഡലി ദോശയ്ക്കൊക്കെയുള്ള പച്ചരി ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ബ്രൗൺ റൈസ്, അതെല്ലാം, അതായത് റൈസുകളും ആട്ടയും എല്ലാം ഞാൻ ഒന്നിച്ചാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് തുറന്നപ്പോൾ നിങ്ങളോട് കാണിക്കണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഈ ഒരു എന്താ പറയുന്ന ആട്ടയൊന്ന് കുഴച്ചെടുക്കട്ടെ. സാധാരണ കുഴയ്ക്കുന്നത് പോലെ ഞാനിതിൽ ഉപ്പും പിന്നെ ഒരു നുള്ള് ഞാൻ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കും. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എൻ്റെ ഭക്ഷണ സാധനങ്ങളിൽ ഞാൻ എപ്പം കുക്ക് ചെയ്താലും എനിക്കൊരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ അതിൻ്റെ കളറിൻ്റെ ആണോ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എനിക്കിങ്ങനെ എല്ലാത്തിലും ഒന്ന് ഒരിച്ചിരി മഞ്ഞപ്പൊടി അതിപ്രസരമാക്കിയാലേ എനിക്കങ്ങോട്ട് എന്താണെന്ന് പറഞ്ഞാൽ എനിക്കങ്ങോട്ട് പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്കൊരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അച്ചു നടക്കാൻ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അച്ചുവിൻ്റെ കുമ്പളങ്ങ ജ്യൂസ് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. കുമ്പളങ്ങ അധികം ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ഗ്ലാസ് നിറച്ച് രണ്ടുപേർക്കും കുടിക്കാനുള്ളത് കിട്ടിയില്ല. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ടു പേർക്കും കൂടെ അത്യാവശ്യം പപ്പാതി കുടിക്കാനുള്ളത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുമായിരുന്നു. പിന്നെ രാവിലെ കുറച്ച് സമയം ഇങ്ങനെ ന്യൂസ് കാണും കേട്ടോ. രാവിലെ എണീറ്റ് ഹിന്ദി ന്യൂസും അതുപോലെ മലയാളം ന്യൂസും ഒക്കെ കുറച്ച് നേരം ഒരു 10 മണി വരെ, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആവുന്നത് വരെ കാണും. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായാൽ പിന്നെ അറിയാമല്ലോ എന്താ ഞങ്ങൾ കാണുന്നതെന്ന്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട അവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഇന്ന് ഞാനൊരു മുട്ട കുർമ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ എഗ് റോസ്റ്റും അല്ലെങ്കിൽ മുട്ട കറിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് മുട്ട കുർമ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീഡിയം സവാള എടുത്ത് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വേണം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യത്തില്ല. പച്ചമുളകും കുരുമുളകിൻ്റെ ആയിരിക്കും എരി എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. മസ്റ്റേർഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണ, നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം, കോക്കനട്ട് ഓയിലോ ഏതാണെന്ന് വെച്ചാൽ. എന്നിട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ കുറച്ച് കശുവണ്ടിയും ആഡ് ചെയ്ത് കൊടുക്കും. കുറച്ച് കശുവണ്ടി മതി. അപ്പം ഞാനിത് 2-4 മുട്ടയ്ക്കുള്ള ആ ഒരു മിക്സാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം അതിനെ ഒന്ന് വാട്ടിയെടുക്കും. ഇതിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആവണ്ട. അത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വാട്ടി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കതിനെ ചൂട് മാറാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് വയ്ക്കാം. എൻ്റെ മുട്ടയാണെങ്കിൽ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനെയും ഞാൻ സൈഡിൽ വെക്കും. ഇത് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ബ്രേക്ക്ഫാസ്റ്റിനല്ല. അപ്പം ഞാൻ ഇതിൻ്റെ തോടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഞാൻ ഈ മുട്ട എന്താ പറയുന്നത്, ബോയിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടുവെള്ളം മാറ്റിയിട്ട് ഉടനെ തന്നെ ഞാൻ തണുത്ത വെള്ളം ഒഴിക്കും. തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിൻ്റെ തോട് പൊട്ടിച്ചെടുക്കും. അപ്പം ഭയങ്കര ഈസി ആയിട്ട് അതിൻ്റെ തോട് നമ്മുടെ മുട്ടയൊന്നും പൊട്ടാതെ കയ്യിൽ കിട്ടും. പക്ഷെ ചില സമയമൊക്കെ ആണെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. ആ മുട്ടത്തോടിൻ്റെ കൂടെ ആ മുട്ടയും കൂടെ പോകുമ്പോൾ കലിയാണ് പിന്നെ എനിക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സ്, അതായത് നമ്മുടെ സവാള തണുത്തത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഞാനതിനെ അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് നമുക്ക് പേസ്റ്റ് പോലെ നമുക്കതിനെ അരച്ചെടുക്കണം. ആ ഒരു പേസ്റ്റ് റെഡി ആയതിനു ശേഷം ഞാൻ സെയിം പാനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ എടുത്തിട്ട് നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടേനെ ഒന്ന് വരഞ്ഞു കൊടുക്കും. ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഇതിൽ പാനിലിട്ട് അതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കുമെന്ന് വെച്ചാൽ ഈ ഒരു മസാലയിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനതിനെ നന്നായിട്ട് മസാലയിൽ വരട്ടിയെടുക്കുന്നുണ്ട്.
മുട്ടേനെ ഞാൻ ഈ ഒരു മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീഫ് ഇത്രയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഇടയ്ക്ക് ഇതിനെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, കാരണം അടിയിൽ പിടിക്കരുത്. അപ്പം ഞാനിതിനെ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലകൾ ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ജീരക പൗഡർ, ഗരം മസാല, ഇത്രയും കൂടെയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് തൈര് അടിച്ചിട്ടാണ് തൈര് ആഡ് ചെയ്യുന്നത്, കട്ടയോട് കൂടിയിട്ടല്ല. അടിച്ച തൈരും ഉപ്പും കുറച്ച് ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് ആ ഒരു ഗ്രേവീനെ ഒന്ന് സെറ്റാക്കി. അതിനുശേഷം നമ്മൾ ഈ മസാലയിൽ എടുത്ത് വച്ചിരിക്കുന്ന മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അത്രയേ ഉള്ളൂ, നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുറുമയിലേക്ക് വേണമെങ്കിൽ ഈ ഫ്രഷ് ക്രീമൊക്കെ ആഡ് ചെയ്യാം, പക്ഷെ അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്തത് ഞാനിനി ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ള ഓട്സ് തലേ ദിവസം രാത്രിയിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുള്ള മാംഗോ ഓട്സ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണാം. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ഓട്സ് എടുത്തു. ഞാനൊരു 2 കപ്പ് ചെറിയ കപ്പ് ഓട്സ്, അതിലേക്ക് കറുവപ്പട്ടയുടെ പൊടി, കുറച്ച് ചിയ സീഡ്, അതിൻ്റെ കൂടെ ബ്ലാക്ക് റേസിൻസ്, ഈന്തപ്പഴം, ഡേറ്റ്സ്, പിന്നെ അതിൻ്റെ കൂടെ വനീല എസൻസ്, പിന്നെ കൊക്കോ പൗഡർ, അതുപോലെ തന്നെ ഒരു പിഞ്ച് സോൾട്ട്, ഒരു ഇച്ചിരി സോൾട്ട് ആഡ് ചെയ്യണം. പിന്നെ തൈര്, ഇത് തൈരാണ്. തൈര് കട്ടയോട് കൂടിയിട്ട് തന്നെ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം പാല്, ഏത് ടൈപ്പ് പാല് വേണമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന പാൽ ഏതാണോ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആവണമെങ്കിൽ ആൽമണ്ട് മിൽക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഞാൻ സാധാരണ മിൽക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പിന്നെ അതിന് ശേഷം നമുക്ക് മാംഗോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 2 മാംഗോ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് മാത്രമല്ല 2 പേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആ 2 മാംഗോന്ന് കുറച്ച് മാങ്ങ ഇതിലേക്ക് ഇട്ടു. അതിനുശേഷം കുറച്ച് ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഇതാണ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഓട്സ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മാംഗോ സീസണിലൊക്കെ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു മാംഗോ ഓട്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മളിത് കഴിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന ആൽമണ്ട്സും കൂടി ഇട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല യമ്മി ആയിരിക്കും. അപ്പം ഞാൻ ആൽമണ്ട്സും തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെയാണ്. രാവിലെ ഞാൻ അതിനെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. രാവിലെ ആയപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പിടിച്ച് ആ ഒരു റേസിൻസൊക്കെ ഇങ്ങനെ ആ പാലൊക്കെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ ടോപ്പിങ്സ് ആയിട്ട് കുറച്ചും കൂടെ ആ ഒരു മാംഗോ ആഡ് ചെയ്യും. പിന്നെ നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ആൽമണ്ട്സ് അത് തൊലി കളഞ്ഞിട്ടാണ്, ഞാൻ എപ്പോഴും തൊലി കളഞ്ഞാണ് കഴിക്കുന്നത്. പിന്നെ കുതിർക്കാതെ കഴിക്കാറില്ല. ഇതിന് നല്ല ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പം നമ്മൾ കുതിർത്ത് വെച്ച് കഴിക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഹെൽത്തിന് നല്ലത്. അതുപോലെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവാനും ഈസി ആയിരിക്കും. അപ്പം അതും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ടോപ്പിങ്സ് റെഡിയാക്കി നല്ല യമ്മിയാണ്. ഞാൻ പിന്നെയും പറയാണ്, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുട്ടക്കുറുമ ഞാൻ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളിതിൽ ക്രീമോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ആ ടേസ്റ്റ് നോക്കിയിട്ട് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കസൂരി മേത്തി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടിപൊളിയാണ്. ചപ്പാത്തിയുടെ കൂടെ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി വേർഷനാണ്. നമ്മളിതിൽ ഫ്രഷ് ക്രീമോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തീറ്റി കഴിഞ്ഞ അടുത്ത പണി എന്ന് പറയുന്നത് ഞാനൊരു പൊരി വെച്ചിട്ടൊരു ഹെൽത്തി മിക്സർ ഉണ്ടാക്കുന്നുണ്ട്. ഡയറ്റൊക്കെ ആണല്ലോ, അപ്പോൾ ഈവനിങ് സ്നാക്കിന് കഴിക്കാൻ വേണ്ടി എനിക്ക് ഹെൽത്തി ആയിട്ടൊരു മിക്സർ വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് കായം, പച്ചമുളക്, കറിവേപ്പില, ചതച്ച വെളുത്തുള്ളി. വെളുത്തുള്ളീനെ തൊലിയൊന്നും കളയാതെ നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഞാനിതിലേക്ക് കപ്പലണ്ടി, പൊട്ടുകടല, കിസ്മിസ് കശുവണ്ടി. കിസ്മിസ് കശുവണ്ടി എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് ഞാൻ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അതും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ പൊരിയും കൂടെ ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കും. അതായത് ആ പൊരീനെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യും. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ബ്ലാക്ക് സോൾട്ട്, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഭയങ്കര കുറച്ചേ എടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തല്ലോ. പിന്നെ കുറച്ച് ഗരം മസാല. ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യണം. അതായത് നമ്മൾ ആ പൊരി ഒന്ന് ചൂടായിട്ട് വരണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ ഒരു നമ്മൾ ആഡ് ചെയ്ത മസാലയിൽ ഈ ഒരു പൊരി മൊത്തത്തിൽ കോട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മിക്സർ ഇവിടെ റെഡിയായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന മിക്സറുകൾ എണ്ണയിലൊക്കെ അത് പൊരിച്ചാണ് എടുക്കുന്നത്, അല്ലാതെ എണ്ണയിൽ വറുത്ത് കോരിയിട്ടാണ് മിക്സർ എടുക്കുന്നത്. ഇത് നമുക്കൊരു ഹെൽത്തി ഓപ്ഷനായിട്ട് എടുക്കാം. വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. വെളിയിൽ നിന്ന് എപ്പോഴും വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ഹെൽത്തിയുമാണ്, പിന്നെ വലിയ ചിലവില്ല. പൊരിയൊക്കെ നമുക്ക് എപ്പോഴും എവിടെ നിന്നും വാങ്ങാനായിട്ട് കിട്ടുമല്ലോ. അപ്പം ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കൊറിയറുകാർ വന്നത്. അതെന്താണെന്ന് നോക്കാൻ പോയപ്പോഴാണ് അച്ചു കയ്യിൽ ബെഡ്ഷീറ്റും കൊണ്ടുവരുന്നത്. ഓപ്പൺ ഡെലിവറി ആയിരുന്നു. അപ്പം ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചു പുള്ളിക്കാരി. ഇത് ഞാനല്ല കേട്ടോ വാങ്ങിച്ചത്. സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങാറില്ല. ഇന്ന് ഭയങ്കര കാര്യമായിട്ട് ബെഡ്ഷീറ്റൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. അതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കോട്ടൻ്റെ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ആണെങ്കിൽ രണ്ട് കുട്ടി കുഷനുകളും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളിയല്ലേ? അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye.